ശരണം പ്രപദ്യേ.
എപ്പോഴേ നീ.
എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നേ, അതെല്ലാം അലക്കി മേളിൽ കൊണ്ടുവന്നതാണ്. എന്നെ സഹായിക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുണ്ട്. ഇത് കർക്കിടക വാവിൻ്റെ തലേ ദിവസമാണ്. അപ്പോഴറിയാലോ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ തുണിയെല്ലാം കഴുകി മേളിൽ കൊണ്ട് വിരിച്ചിട്ട് താഴെ വന്ന് ഇനി പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വെക്കണം. അങ്ങനെ ഞാൻ ദാ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് 2 കിറ്റ് വാങ്ങിച്ചതാണ്. വാവിൻ്റെ തലേ ദിവസമല്ല, അതിൻ്റെ തലേ ദിവസമാണ് വാങ്ങിച്ചു വെച്ചത്. ചിലപ്പോൾ പിറ്റേന്നാകുമ്പോൾ വീണ്ടും വില കൂടിയാലോ എന്ന് വിചാരിച്ചിട്ടേ. എനിക്കാണെങ്കിൽ ഇതാ ഇവിടെ നിന്ന് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. ഒരു കിറ്റ് കിട്ടും, അതിലില്ലാത്ത സാധനങ്ങളും കാണൂല. അതുപോലെ തന്നെ അങ്ങനെ വാടി വലിഞ്ഞിരിക്കണ അങ്ങനത്തെ മലക്കറിയൊന്നും അല്ല കേട്ടോ, നല്ല മലക്കറിയാണ്. ഇപ്പോൾ ആൾക്കാർ പറയും അങ്ങോട്ട് പോയി കഴക്കൂട്ടത്തോട്ടൊക്കെ പോയി അവിടെ നിന്ന് നല്ല വെട്ട് മലക്കറി കിട്ടും, ശ്രീകാര്യത്തിൽ പോയി അവിടെ നിന്ന് നല്ല വെട്ട് മലക്കറി കിട്ടും എന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് എപ്പോഴും ഇഷ്ടം നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ ഇനി അച്ചാറുകളൊക്കെ ഇടാനുണ്ട്. ഇഞ്ചി, നാരങ്ങ, മാങ്ങ എല്ലാ അച്ചാറുകളും ഇടണം. മുന്നേക്കാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, 2-3 ദിവസം മുന്നേ അച്ചാറുകളെല്ലാം അങ്ങ് ഇട്ട് വെക്കും. ഇപ്പോൾ പിന്നെ അതൊക്കെ മടിച്ചേട്ടാ. മടിച്ചെന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ എണ്ണയുടെ കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഇപ്പോൾ നാരങ്ങയാണെങ്കിൽ ഞാൻ കുക്കറിലാണ് വെക്കണത്. കുക്കറിൽ നാരങ്ങ അച്ചാറിട്ടാലുള്ള വേറൊരു ഗുണം എന്തെന്നറിയാമോ, നമുക്ക് ഒട്ടും ഓയിൽ ഉപയോഗിക്കേണ്ടി വരില്ല. അല്ലാതെ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അയ്യോ അച്ചാർ കൂട്ടണ്ട എണ്ണയാണെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നാരങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും നമ്മുടെ എന്തൊക്കെ അച്ചാറിനുള്ള സാധന സാമഗ്രികൾ വേണോ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒരു നാലഞ്ചല്ല നല്ല അതൊന്ന് വെന്ത് കഴിയാനായിട്ട് എത്രത്തോളം സംഭവങ്ങൾ എത്രത്തോളം വിസിൽ പോകണോ അത്രയും വിസിൽ പോയിച്ചെടുത്താൽ അച്ചാർ റെഡിയായി. അപ്പോൾ ആ പറഞ്ഞു തീരുന്നുമ്പോൾ എൻ്റെ ഇഞ്ചിക്കറിയും റെഡിയായി കേട്ടോ. എനിക്ക് ആദ്യം ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഈ നിസ്സാരവും തോന്നുന്ന ചില കറികളുണ്ടല്ലോ, അതുണ്ടാക്കാനായിട്ട് എനിക്ക് ഒത്തിരി പാടായിട്ട് തോന്നും. അങ്ങനെ ഇഞ്ചിയും റെഡിയായി, നാരങ്ങയും റെഡിയായി. ഇനി മാങ്ങ അച്ചാറിടാനായിട്ട് മാങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കേശുവിൻ്റെ മൈക്കിൾ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇനി മാങ്ങ അച്ചാറും കൂടെ റെഡിയാക്കണം. അപ്പോഴേക്ക് അച്ചാറുകൾ മാത്രമേ ഇന്നിപ്പോൾ ഇട്ട് വെക്കണുള്ളൂ. ബാക്കി കറികളെല്ലാം നാളെയാണ് ഉണ്ടാക്കണത്. നാളെ ഇനി വെച്ച് കൊടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ മാങ്ങയ്ക്കുള്ള എന്ത് അരപ്പും കൂട്ടുമൊക്കെയാണ് ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും എൻ്റെ മുളക് പൊടി തീർന്നു പോയി. ഞാൻ 2 ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് വാങ്ങണം വാങ്ങണമെന്ന്, പക്ഷെ മറന്നുപോയി. അങ്ങനെ പിന്നെ ചേട്ടനെ വിളിച്ച്, ചേട്ടാ മുളക് പൊടി വാങ്ങാനായിട്ട് മറക്കല്ലേ, മുളക് പൊടിയായിട്ട് വാങ്ങൂല, മില്ലിൽ നിന്നാണ് വാങ്ങുന്നത്. ഞങ്ങൾ മുളക് വാങ്ങിച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് പൊടിപ്പിച്ചെടുക്കും. അപ്പോൾ അത് മറന്നു പോവല്ലേ എന്ന് ആളിനെ നേരത്തെ വിളിച്ച് പറഞ്ഞു. ആളിതൊക്കെ മറന്നു പോകല്ലോ, നമ്മളാണെങ്കിലല്ലേ ഇത് ഓർമ്മിച്ച് വാങ്ങുള്ളൂ എന്ന് പറഞ്ഞാലും ഞാനും 2 ദിവസം കൊണ്ട് പോയിട്ട് മറന്നു പോവുകയാണ് ഈ കാര്യം. അപ്പോൾ ഇതിൽ അരപ്പിടാനായിട്ട് അത്രത്തോളം മുളക് പൊടി ഇല്ലായിരുന്നു. അതുകൊണ്ട് അച്ചാറിട്ട് വെച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, വെളുവെളായിരിക്കും പോലെ തോന്നി. ഇനി കുറച്ചും കൂടെ മുളക് പൊടി ചേർത്ത് എടുക്കണം. നാരങ്ങയുടെ കാര്യമല്ല പറഞ്ഞത്, മാങ്ങയുടേതാണ്. നാരങ്ങ അച്ചാർ കണ്ടില്ലേ, നല്ല കിടിലനായിട്ട് കിട്ടിയത്. നല്ലതുപോലെ നമുക്ക് ഇതുപോലെ അച്ചാറുണ്ടാക്കിയെടുക്കാം. പിന്നെ എല്ലാ സംഭവങ്ങളും ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തോരത്തിന്, സാമ്പാറിന് അച്ചാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ, നാരങ്ങ, ഇഞ്ചിക്കറി എല്ലാം റെഡിയായി. ബാക്കി എല്ലാ സംഭവങ്ങളും കൊച്ചുള്ളിയൊക്കെ ഞാനിങ്ങനെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തൊലി എടുത്ത് കളയാനായിട്ട് പറ്റും ഉള്ളിയുടേത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തൊലിച്ച് തൊലിച്ച് എടുക്കണ്ടേ, അതിനേക്കാളും ഈസി ഇങ്ങനെ ചെയ്യണതാണ്. അങ്ങനെ എൻ്റെ വാവിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം ഇവിടെ റെഡിയായി. ഇനി ഇതിനെല്ലാം ഫ്രിഡ്ജിലാക്കണം.
सुखदं स्वनुजं च सुखाय ममोघशरम्।
പിറ്റേന്ന് രാവിലെ 3 മണിയായപ്പോഴേക്ക് ഞാനും ചേട്ടനും ഉറക്കം എഴുന്നേറ്റ് ചേട്ടന് 4 മണിയാകുമ്പോഴേക്ക് ബലിയിടാനായിട്ട് പോകണം. അങ്ങനെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്മാരുമായിട്ട് ചേട്ടൻ ബലിയിടാനായിട്ട് പോയി.
ിച്ചിരിക്കവേ സത്വരം ആരകൂടം ഗമിച്ചിടിനാർ.
വേളയിലാണ് പോയത് ബലിയിടാനായിട്ട്. അവരെല്ലാ വർഷവും വേളയിൽ തന്നെയാണ് പോണത്. കോവിഡ് സമയത്ത് മാത്രമാണ് നമ്മുടെ വീടിനടുത്ത അമ്പലത്തിൽ, ഇവിടെ അടുത്ത അമ്പലങ്ങളിലൊക്കെ ഉണ്ട് ബലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹ വിഷാദമൊഴിഞ്ഞു വാണീടുനി സത്യവിരോധം.
അവിടെ ആവുമ്പോഴേക്ക് ഡയറക്റ്റ് കടലിലൊഴുക്കി കളയാലോ എന്നുള്ള ആ ഒരു കാര്യം കൊണ്ടാണ് അങ്ങോട്ട് പോണത്. പിന്നെ ഞാനിനി ഇവിടെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് 4 മണിയായപ്പോൾ തന്നെ എനിക്കിന്ന് വിളക്ക് കത്തിക്കാനായിട്ട് പറ്റി കേട്ടോ.
ഭക്തനെ പോകെന്നയച്ചു രഘുത്തമൻ ഭക്ത്യാ നമ.
അതുകൊണ്ട് അങ്ങനെ എൻ്റെ ജോലിയും എല്ലാം എനിക്ക് പെട്ടെന്ന് തീർക്കാനും പറ്റി.
എപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. ഭരദ്വാജനിത്തം സമുത്ഥായ വസിപ്പാനുള്ള മന്ദിരമാഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികൾ
മൂത്ത നാത്തൂനും മക്കളും ഒക്കെ വീട്ടിലുണ്ട്. അവർ ഇന്നലെ രാത്രിയേ വന്നതാണ്. അപ്പോൾ എപ്പോഴും ചോദിക്കില്ല അമ്മ എവിടെ അമ്മ എവിടെ എന്ന്. അമ്മ ചേച്ചിയുടെ കൂടെ ആയിരുന്നു. ചേച്ചിക്ക് ചെറിയൊരു ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നിന്നതുകൊണ്ട് അമ്മ ചേച്ചിയെ നോക്കാനായിട്ട് ചേച്ചിയുടെ വീട്ടിലായിരുന്നു. പക്ഷേ ഇപ്പോഴായപ്പോഴേക്ക് ഇളയ നാത്തൂനൊരു ആക്സിഡൻറ്റ് പറ്റി അമ്മ അങ്ങോട്ട്, ഇനി ആ നാത്തൂനെ നോക്കാനായിട്ട് അമ്മ കൊല്ലത്ത് പോയേക്കാണേ. അപ്പോൾ അവർക്കതുകൊണ്ട് ഇപ്പോൾ ചേച്ചിക്ക് ഇങ്ങനെ വയ്യാത്തത് കൊണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരെ വീട്ടിലിപ്പോൾ ഇപ്രാവശ്യം വാവൊന്നും ആഘോഷിക്കണില്ല. അങ്ങനെ ഞാനിങ്ങ് ചേച്ചിയെ വിളിച്ചതാണ്. അങ്ങനെ ചേച്ചിയും മക്കളൊക്കെ ഉണ്ട് വീട്ടിൽ. ചേച്ചിക്ക് ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സമയം 4 മണി കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാവരും നല്ല ഉറക്കമാണ്. കേശുക്കുട്ടൻ ഇന്നലെ രാത്രി അച്ഛാ നാളെ ബലിയിടാൻ പോകുമ്പോൾ ഞാനും വരും, എന്നെയും കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടൊക്കെയാണ് ഉറങ്ങാനായിട്ട് കിടന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞായിരുന്നു കുഴപ്പമില്ല മോനെ കൂടെ കൊണ്ടുപോകും, മോൻ രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ മതിയെന്ന്. നമുക്കറിയാമല്ലോ 4 മണിക്കൊന്ന് കേശുക്കുട്ടൻ എന്തായാലും ഉറക്കം എഴുന്നേക്കാനായിട്ട് പോകണില്ല.
അങ്ങനെ ഇനി എൻ്റെ ജോലികളെല്ലാം എനിക്ക് ചറപറ തീർക്കാനായിട്ടുണ്ട്. ഞാൻ വന്ന ഉടനെ ആദ്യം, അല്ല വന്ന ഉടനെ എന്നല്ല, അടുക്കളയിൽ കയറിയ ഉടനെ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ഓണം വന്നാലും വിഷു വന്നാലും വാവ് വന്നാലും എന്ത് വിശേഷ ദിവസങ്ങളിലും അന്നത്തെ നമ്മുടെ വീട്ടിലെ കാപ്പി എന്ന് പറയുമ്പോഴേക്ക് ഇഡ്ഡലി, സാമ്പാറും ചമ്മന്തിയും വടയുമാണ്. എനിക്ക് ഇന്നിപ്പോൾ വട ഉണ്ടാക്കാനൊന്നും വയ്യ, എല്ലാം കൂടെ നടക്കൂലെന്ന്. അപ്പോൾ ദാ ഇതിപ്പോൾ അവിയലിനുള്ള മലക്കറിയാണ് അങ്ങ് വെച്ചത് കേട്ടോ. എല്ലാം ഇപ്പോൾ സെറ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ സഹിതം തിരുവി ആ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പറ പറ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇഡ്ഡലി എപ്പോഴും ഉണ്ടാക്കുമ്പോഴും വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഇഡ്ഡലി മാവ് ഒഴിക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിലും ഇഡ്ഡലി ഇങ്ങനെ കട്ടിയായി പോവും. അങ്ങനെ ഇഡ്ഡലിക്കുള്ളതൊക്കെ അവിടെ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുക്കറിൽ അതുപോലെ തന്നെ സാമ്പാറിനുള്ള തോരൻ പരിപ്പും കൊച്ചുള്ളിയും ക്യാരറ്റും അതുപോലെ അമരക്കയും കൂടെ ഒരുമിച്ച് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കി മലക്കറിയുടെ കൂടെ ക്യാരറ്റും അമരക്ക ഇടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേവും ഇതിൻ്റെ വേവും വ്യത്യാസമാണ്. അപ്പോൾ ക്യാരറ്റ് പെട്ടെന്ന് വേവില്ല. അപ്പോൾ തോരൻ പരിപ്പിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ഇട്ട് കൊടുക്കേ. അങ്ങനെ അത് അവിടെ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിയലിപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അവിയലിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ എനിക്കിങ്ങനെ കുഴഞ്ഞു പോകും പോലെ തോന്നും. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങ തിരുവിയതെടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടാണ് അവിയൽ വേവാനായിട്ട് വെച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ FB-യിലേക്ക് ഇട്ടപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണ് എല്ലാത്തിലും ജീരകം ചേർക്കണതെന്ന്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. ജീരകം ചേർത്തത് കൊണ്ട് അതിൻ്റെ ഒരു കുത്തലോ കാര്യങ്ങളോ ഒന്നും അറിയാനും പറ്റൂല കേട്ടോ. ഇത് ഇനിയിപ്പോൾ വെള്ളച്ചമ്മന്തിക്കുള്ളതാണ്, അതിലും ഒരല്പം ജീരകം ചേർക്കാറുണ്ട്. പിന്നെ ഇട്ടത് ഇഞ്ചിയാണ്. ഇനി കൊച്ചുള്ളിയും കൂടെ കട്ട് ചെയ്തിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. അപ്പോൾ തൈര് മെനങ്ങാതെ വാങ്ങിച്ച് എൻ്റെ ബാലൻസ് തൈരിരുന്നതാണേ. അപ്പോൾ അതിനെ ഇങ്ങനെ പിഴിഞ്ഞൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ അങ്ങ് വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ അങ്ങ് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇത് രാവിലെ ഇഡ്ഡലിക്ക് കൂട്ടായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ, വെള്ളച്ചമ്മന്തി. അങ്ങനെ സാമ്പാറിനുള്ള തോരൻ പരിപ്പൊക്കെ അവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അവിയലും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാമല്ലോ. അങ്ങനെ എനിക്കെപ്പോഴും തോന്നാറുണ്ട്, നമ്മളിപ്പോൾ ചോറ് മീൻകറി അല്ലെങ്കിൽ മരിച്ചിനി അങ്ങനെയൊക്കെ വെക്കുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. ഒരു സദ്യവട്ടം ഉണ്ടാക്കുമ്പോഴേക്ക് പെട്ടെന്ന് കാര്യങ്ങൾ തീരുമെന്ന് തോന്നും. എന്ന് വെച്ചാൽ നമുക്ക് അതിനൊരു ഓർഡറുണ്ട്, നമുക്കറിയാം ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരണമെന്ന്. ആ ഓർഡർ നമ്മുടെ മനസ്സിലുണ്ട്, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ എന്താ ഓടിപ്പോയി എൻ്റെ ഡ്രസ്സ് അങ്ങ് മാറ്റി. വെച്ചുകൊടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഡ്രസ്സ് ഇട്ടും കൊണ്ട്, നല്ലതെന്ന് വെച്ചാൽ എപ്പോഴും യൂസ് ചെയ്യാത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്നായിരുന്നു എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പക്ഷെ ഞാൻ എൻ്റെ കണക്ക് കൂട്ടലിൽ പാളിച്ച പറ്റി. ഞാനിട്ടത് വെള്ള ഡ്രസ്സായിരുന്നു. ഈ സാമ്പാറിൻ്റെയൊക്കെ തോരൻ പരിപ്പൊക്കെ വെന്തങ്ങോട്ട് കുക്കറ് ചീറ്റാനായിട്ട് തുടങ്ങിയപ്പോൾ അത് മൊത്തം ആ ഡ്രസ്സിലായി. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ അത് മുതലാവൂലെന്ന്. അങ്ങനെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റി.
ഇനി ഇത് തോരൻ പരിപ്പ് അല്ല, തോരൻ പരിപ്പിൽ ക്യാബേജ് തോരത്തിന് അരിഞ്ഞ് അതിൽ അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ആ തോരനും കൂടെ വെക്കണം. അങ്ങനെ അതെന്താ തോരനും കൂടെ അവിടെ അങ്ങ് ഇളക്കി കൊടുക്കുകയാണേ. കടുകൊക്കെ താളിച്ച് തോരനത്തിന് അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങയും കൂടെ അതിലിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. അവിടെ ഇരുന്ന് അതങ്ങ് വെന്ത് വന്നോളും. അപ്പോൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയെടുത്താൽ അവിയൽ റെഡിയായി. അപ്പോൾ ഇത് കാണുമ്പോൾ ഇപ്പോൾ ചോദിക്കും, എന്തിനാണ് അവിയലിൽ മല്ലിയില ഇടണതെന്ന്. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഞങ്ങളുടെ സ്റ്റൈലിൽ വെക്കണതാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അവരവരുടെ കാര്യങ്ങൾ ചെയ്യണത്.
സർവശക്തിമയീ സർവമംഗളാ സദ്ഗതിപ്രദാ സർവേശ്വരീ സർവമയീ സർവമന്ത്രസ്വരൂപിണി.
ഇനി പുളിശ്ശേരി ഉണ്ടാക്കണമല്ലോ, അതിനായിട്ട് വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് പച്ചമുളകും കൂടെ ഇട്ട് അതങ്ങ് ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ടേ. അപ്പോൾ മറ്റേ നമ്മുടെ സാമ്പാർ മുളകുണ്ടല്ലോ പുളിശ്ശേരിക്ക്, അതാണ് നല്ലത്. ഞാൻ പക്ഷേ ഇന്നലെ കിറ്റ് എടുത്തപ്പോഴേക്ക് സാമ്പാർ മുളക് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണമായിരുന്നു, കിറ്റിലില്ലായിരുന്നു. ഞാൻ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. അതുമല്ല, എനിക്ക് പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പൈനാപ്പിൾ ഒരു കുഞ്ഞ പൈനാപ്പിളിന് 140 ആയിരുന്നു. അതോടുകൂടി എൻ്റെ ആഗ്രഹം ഞാനങ്ങ് കുഴിച്ചു മൂടി. അപ്പോൾ ഇനി അവിയലുണ്ടാക്കിയിട്ട് ഇതാ കണ്ടില്ല, അതിനെ അങ്ങ് കാസറോളിലാക്കി മാറ്റി വെച്ച് അവിയലുണ്ടാക്കിയ പാത്രം അങ്ങ് കഴുകാനായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി അടുത്തിനി പുളിശ്ശേരിക്കുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരല്പം ജീരകം ഇട്ട് കൊടുത്ത്, എനിക്കിപ്പോൾ ജീരകം എന്ന് പറയുമ്പോഴേക്ക് ചിരിയും വരണുണ്ട്. ഇന്നലെ ആ കമൻറ്റൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് ശ്രദ്ധിക്കണത്. ഇനി കുറച്ച് തൈര് അധികം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതും അങ്ങ് അരച്ച് ആ അരപ്പ് ആ വെള്ളരിക്ക നന്നായിട്ട് വെന്തതിന് ശേഷമാണ് എന്നിട്ട് അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന് നമ്മൾ അനത്തിയെടുക്കാനല്ലേ, തിളയ്ക്കാൻ പാടില്ലല്ലോ, തിളച്ച് അതങ്ങ് പിരിഞ്ഞു പോകുമല്ലോ. അങ്ങനെ അതിനെ അങ്ങനെ റെഡിയാക്കി എടുത്ത് ഇനി തോരൻ എന്താ കണ്ടില്ലേ, അവിടെ ഇരുന്നിരുന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ തോരനും അവിടെ റെഡിയായി. പിന്നെ തോരത്തിൽ കടുക് താളിച്ച സമയത്ത് ഞാൻ അതിൽ കുറച്ച് അരിയും കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തോരനും റെഡി ആയതിന് ശേഷം ഇനി വെള്ളരിക്കയാണ്, കുഞ്ഞനായിട്ട് അരിഞ്ഞ് വെള്ളരിക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാണ്? പച്ചടി ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ അത് വേവാൻ വെച്ചിട്ട് അപ്പോഴേക്ക് ഇതാ നമ്മൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയ പാത്രങ്ങളുണ്ടല്ലോ, അതങ്ങ് സിങ്കിലായിട്ടുണ്ട്. അതങ്ങ് ഉടനെ കൈയുടനെ കഴുകി വെച്ചാൽ ആ ജോലി അങ്ങ് തീരുമല്ലോ. അങ്ങനെ ഞാൻ അതിനെ കഴുകാനായിട്ട് നിൽക്കുകയാണ്. തോരൻ വെച്ചപ്പോഴേക്ക് കുറച്ച് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ബലപ്പിച്ചൊക്കെ ഒന്ന് കഴുകി എടുക്കണത് ആ ചീനച്ചട്ടി. പിന്നെ ഇനി ഇതാ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കിയതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലോ ഇഡ്ഡലി തട്ടെല്ലാം, അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴേക്കും നേരെ പരപരാ വെളുത്ത് വരണുണ്ട്.
കനകതാടങ്ക बहिर्मु संसार।
അങ്ങനെ നമ്മുടെ പച്ചടിയും റെഡിയായി. അപ്പോൾ പച്ചടി ഇതുപോലെ തിളപ്പിക്കാനൊന്നും പാടില്ലല്ലോ. അങ്ങനെ ആ പച്ചടിയിലും അതുപോലെ പുളിശ്ശേരിയിലും പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചമ്മന്തിയിലൊക്കെ അങ്ങ് കടുക് താളിച്ചൊഴിക്കുകയാണേ. അപ്പോൾ എനിക്കിവിടെ വെള്ള ചമ്മന്തിയിലും കൂടെ കുറച്ച് കടുക് വറുത്തൊഴിച്ചാലേ ഒരു സമാധാനമുള്ളൂ. അങ്ങനെ ഞാൻ കൊടുത്ത് കൊടുത്ത് ചേട്ടനും ഇപ്പം കട്ട ചമ്മന്തി, കട്ടെന്ന് കുറച്ച് ലൂസല്ല, കറിയായിട്ടല്ല, എന്നാലും അതിൽ ചമ്മന്തി അല്ല കടുക് വറുക്കണം. അപ്പോഴേക്ക് ബലിയിടാൻ പോയ ആൾക്കാരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ വേളിയിൽ. അങ്ങനെ അവരിവിടുന്ന് 4 മണിക്ക് പോയിട്ട് തന്നെ ഒരു രക്ഷയും ഇല്ലായിരുന്നു. ഇനി 3 മണിക്ക് എഴുന്നേറ്റ് പോകാനായിട്ട് പറ്റില്ലല്ലോ. ഇനി സാമ്പാറിൽ കടുകൊക്കെ താളിച്ചൊഴിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറിൽ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി അതിന് കടുക് താളിക്കാനായിട്ട് വെക്കുമ്പോഴേക്ക് ഞാൻ അത് അപ്പോഴാണ് കുറച്ച് വെണ്ടയ്ക്കയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കണത്. വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും കൂടെ വഴറ്റി കടുക് താളിച്ചതും എല്ലാം കൂടെ ചേർത്ത് സാമ്പാറിൽ ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ട് കൊടുത്ത് എടുക്കുമ്പോഴേക്ക് നല്ല കിടിലോൽ കിടിലൻ സാമ്പാർ റെഡിയായി. അങ്ങനെ സാമ്പാറുമായി ഇനി ചോറ് വയ്ക്കാനായിട്ട് അരി അടുപ്പത്തിടണതേ ഉള്ളേ. പിന്നെ ആ ചീനച്ചട്ടിയിൽ വെച്ചിരിക്കുന്നത് പയറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പയറ് എന്താ പറയുക, പപ്പടം പൊരിക്കാനായിട്ട് എടുത്തപ്പോഴാണ് പരിപ്പ് കറി വെച്ചില്ലല്ലോ എന്ന് ആലോചിച്ചത്. ആകെ ഒരു കുക്കറേ ഉള്ളൂ, പിന്നെ ഉള്ള വലിയ കുക്കറുകളാണ്. അങ്ങനെ കുക്കറിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കടലക്കറിക്ക് ഇത് കടലപ്പായസത്തിനുള്ള കടല എടുത്ത് വെച്ച്, അപ്പോൾ അതിന് വെന്ത് വരാനായിട്ട് കുറച്ച് താമസം എടുക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചീനിച്ചട്ടിയിൽ തന്നെ പയറങ്ങിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അരി അടുപ്പത്തിടാനും മറന്നുപോയായിരുന്നു. അരി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ച്, എന്നാലും പിന്നീട് അതങ്ങ് വിട്ടുപോയി. അപ്പോൾ ഇനിയാണ് അരി അടുപ്പത്തിടണത്. അരി പിന്നെ നമ്മൾ കൂടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ചോറ് അതിൻ്റെ പാട്ടിന് അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അങ്ങനെ ഇനി പായസത്തിനുള്ള ശർക്കര പാനി കാച്ചിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം ഞാനൊരു ശകല സമയം വെച്ചിട്ട് അത് അരിച്ചെടുക്കുകയുള്ളൂ. എനിക്ക് 1-2 പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്. ഈ ചൂടോടുകൂടെ ശർക്കര അരിക്കുന്ന സമയത്ത് ഈ അരിപ്പങ്ങ് എന്താ പറയണ്ട, അങ്ങ് ഞെളിഞ്ഞു പോകും. അങ്ങ് ആ ചൂട് അതിൽ വീണിട്ട് അരിപ്പ് ചീത്തയാവും. അങ്ങനെ ഇപ്പം ഞാനൊരു ശകല സമയം വെച്ചിട്ടാണ് കേട്ടോ അരിച്ചൊക്കെ ഒഴിച്ചത്. മണ്ണ് കാണും ശർക്കരയിൽ, അതുകൊണ്ട് നമുക്ക് അരിക്കാതെ എടുക്കാനും പറ്റൂലല്ലോ. അങ്ങനെ ശർക്കര പാനി കാച്ചിട്ട് തിരിച്ച് വീണ്ടും ആ ചണ്ണ നമ്മുടെ ഉരുളിയിലാക്കി നന്നായിട്ട് വെന്തുടഞ്ഞതിന് ശേഷം കടലയും കൂടെ അതിലെടുത്തിട്ടിട്ടുണ്ട്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കും. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മുഖം വരെ പൊള്ളിപ്പോയ കഥ, കടല അടിച്ചെടുത്തത്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതിന് ശേഷം ഞാൻ അങ്ങനെ കടല എന്താ പറയുക, മിക്സിയിൽ അരച്ചെടുക്കാറേ ഇല്ല. നന്നായിട്ട് വെന്ത് ഉടച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാറാണ് പതിവ്. അങ്ങനെ ശർക്കര നല്ല പാനി കാച്ചി എടുത്തിട്ട് നമ്മളെ കടല വേവിച്ചത്, കടലപ്പരിപ്പ് വേവിച്ചത് അതിലോട്ടിട്ട് ഇനി നന്നായിട്ട് വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇനി ആ ജോലിയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ എന്ത് ചെയ്യുന്നറിയാമോ, പായസവും അത് രാവിലെ വെക്കാറില്ല. കറികളെല്ലാം രാവിലെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ പായസം വെക്കുകയുള്ളൂ. ഞാൻ വിചാരിച്ചു എന്തിന് എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കിടക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ പായസം കൂടെ വെച്ച് കഴിഞ്ഞാൽ ജോലി ഫുൾ അങ്ങ് തീരുമല്ലോ. അപ്പോൾ ഇതാ അവിടെ ഇരുന്ന് പരിപ്പ് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, പരിപ്പ് കറിയിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സദ്യ ഉണ്ണാനായിട്ടിരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ കല്യാണത്തിനൊക്കെ പരിപ്പ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലിൽ കുറച്ച് നെയ്യ് കൊണ്ട് ഒഴിക്കണത്. പരിപ്പിൻ്റെ കൂടെ നെയ്യ് നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ സാമ്പാറല്ല, നമ്മുടെ കടലപ്പായസം ഏകദേശം ആയപ്പോഴേക്കും ഞാൻ ഒരു തേങ്ങ തിരുവി അതിൻ്റെ ആദ്യം ഒന്നാം പാലൊഴിച്ച് പിന്നെ രണ്ടാം പാലും ഒക്കെ ഒഴിച്ചിട്ട് അതിനെ റെഡിയാക്കി മാറ്റി വെച്ച് അതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നെയ്യിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടിയൊക്കെ ഒന്ന് വഴറ്റി ഇട്ട് കൊടുക്കണമല്ലോ. അതും കൂടെ ആയാൽ കടലപ്പായസം റെഡിയായി. വാവിന് പിന്നെ കടലപ്പായസമാണ് കേട്ടോ. അതെന്താണെന്ന് അറിഞ്ഞൂടാ, അതാണ് ആ ഒരു കീഴ്വഴക്കം. എല്ലാ പ്രാവശ്യം കറുത്ത വാവിനും നമ്മൾ കടലപ്പായസമാണ് വെക്കാറ്. അങ്ങനെ പായസം അവിടെ ആയി, പരിപ്പുമായി. ഇനി വേണം ഇല വെട്ടാനായിട്ട് പോയത്. അപ്പോൾ 7 മണി ആയപ്പോൾ തന്നെ സകലമാന ജോലികളും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര സമാധാനം കേട്ടോ, ജോലിയെല്ലാം അങ്ങ് തീർന്നല്ലോ. ഇനി വെച്ചു കൊടുക്കൽ കാര്യങ്ങൾ ഇപ്പോഴത്തൊട്ട് ആരംഭിക്കണം. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഇല നമ്മളിപ്പോൾ എത്ര പേരുണ്ടെന്ന് എണ്ണം നോക്കിയാണ് ഞാൻ ഇല വെട്ടണത്. വെച്ചു കൊടുക്കാനായിട്ട് നമുക്ക് 3 നേരം മതി. ഉച്ചത്തേക്ക്, രാവിലത്തേക്ക് ഒരു ഇല വേണം, പിന്നെ ഒരു കുഞ്ഞൻ ഇല വേണം. അങ്ങനെ എല്ലാ ഇലയും വെട്ടിയെടുത്തിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. എല്ലാവരുമൊക്കെ ഉറക്കം എഴുന്നേറ്റ് കേട്ടോ, ഉറക്കം എണീറ്റൊക്കെ അങ്ങനെ വന്നിരിക്കണുണ്ട്. അപ്പോൾ രാവിലെ ചെറുതായിട്ട് വീണ്ടും മഴ പെയ്ത്. തണുപ്പെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ, ഭയങ്കര തണുപ്പ്. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ തണുപ്പാണോ എനിക്കറിയാൻ വയ്യ. നമ്മളിവിടെ അങ്ങനെ തണുപ്പുള്ള സ്ഥലമൊന്നുമല്ലല്ലോ. ഇപ്പം അങ്ങനെ അധികം മഴ പെയ്തില്ലെങ്കിലും തണുപ്പെന്ന് വെച്ചാലും ഒരു രക്ഷയും ഇല്ലാത്ത തണുപ്പാണേ. ഇനിതാ ആ നിൽക്കണ ഓലയെന്ന് ഒരു ഓലക്കാലെടുത്തോണ്ട് വന്നതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ പണ്ടുള്ള ആൾക്കാരൊക്കെ നാക്ക് വടിക്കണത് ഈ ഈർക്കിൽ വേണ്ടിയിട്ടല്ലേ. അപ്പം ആ ഒരു സിംബോളിക്കായിട്ടാണ് അതെടുത്തത്. ഇനി ആ ഈർക്കിലൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി അതിനെ ഇങ്ങനെ ഒന്നിങ്ങനെ മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൊന്തയിൽ വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഇത് എന്തിനാണെന്ന്. പിന്നെ ഞാൻ ഇന്നലെ അതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിതൃക്കൾക്ക് രാവിലെ പല്ല് തേക്കാനായിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. സാധാരണ ഉമിക്കരിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉമിക്കരി ഇല്ലാത്തത് കൊണ്ട് ഞാനിന്ന് പേസ്റ്റാണ് വെച്ച് കൊടുത്തത്. എല്ലാ പ്രാവശ്യവും വിചാരിക്കും ഉമിക്കരി വാങ്ങിച്ച് വെക്കണമെന്ന്. അപ്പോൾ ഇന്നലെ ആരോ കമൻറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഉമിക്കരി ഇല്ലെങ്കിൽ മാവില വെച്ചാലും മതിയെന്ന്. അപ്പം ഞാനെന്തായാലും ഈ പേസ്റ്റൊക്കെ വെച്ച് ഇതാണ് ഫസ്റ്റത്തെ ചടങ്ങ്. അപ്പോൾ രാവിലെ പല്ല് തേക്കാനൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഇതാ കണ്ടില്ല, ആ വെള്ളം ഒന്ന് കുറച്ചൊന്ന് ഒന്ന് അനക്കി അതങ്ങ് മാറ്റി ആ ഇലയും അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ ആ വെള്ളം തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം ആദ്യം രാവിലത്തെ കാപ്പി വെച്ച് കൊടുക്കും. ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയും വടയുമാണ് വെച്ച് കൊടുക്കണത്. അപ്പം ഞാൻ വട ഉണ്ടാക്കിയില്ല, അതിന് പകരം ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും മാത്രം വെച്ച് കൊടുക്കാനായിട്ട് എടുക്കുകയാണ്. ഒരു ഇലയിൽ 3 ഇഡ്ഡലിയും വെച്ച് അതിൻ്റെ മേൽ കുറച്ച് സാമ്പാറും ഒഴിച്ചിട്ട് കുറച്ച് ചമ്മന്തി സൈഡിൽ വെച്ച് കൊടുക്കും. സാധാരണ അറിയാലോ, ഞാൻ എല്ലാ ദിവസവും കാക്കയ്ക്ക് ഇങ്ങനെ ആഹാരം കൊടുക്കാറുണ്ട്. അതിങ്ങനെ ഭയങ്കര ദൈവികമായിട്ടുള്ള രീതിയിലൊന്നുമല്ല, ഇരിക്കുന്ന ഫുഡ് എന്തുണ്ടെങ്കിലും അല്ലെങ്കിൽ ആദ്യം എന്തെങ്കിലും ഉണ്ടാക്കിയാലും അതുകൊണ്ട് വെച്ച് കൊടുക്കാറുണ്ട്. ഒരു ജീവിക്ക് ആഹാരം കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാക്ക മാത്രമല്ല, പ്രാവ്, വേറെ കിളികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിപ്പം ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മൾ ആചാരപൂർവ്വം വെച്ച് കൊടുക്കുമ്പോഴേക്കും ഇന്ന് കാക്ക മൈൻഡ് ചെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. മറ്റേത് എന്നെ വന്ന് രാവിലെ വിളിക്കും കാക്കകൾ അവിടെ വന്ന് ആഹാരം ഇല്ലെങ്കിൽ. അപ്പോൾ അതാ ഇത് കൊണ്ട് വെച്ചിട്ട് ആദ്യമൊന്നും ആശാമാർ മൈൻഡ് ചെയ്തില്ല. ഇനി ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ആ കാക്ക വന്ന് ആ സംഭവം ഒന്ന് കൊത്തിയാലേ ഒന്ന് കഴിച്ചാലേ ഒരു തൃപ്തി വരുള്ളൂ. അയ്യോ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊരു മനസ്സിലൊരു പേടിയായിരിക്കും. അങ്ങനെ നമ്മളെല്ലാവരും ഇനി ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയായിട്ട് കഴിക്കാൻ പോവുകയാണ്. ചേട്ടൻ ചോദിക്കുന്നുണ്ട്, വട നീ ഉണ്ടാക്കിയില്ലെന്ന്. അപ്പോൾ ഇടയ്ക്ക് ആ പാട്ട് കേട്ടത് എൻ്റെ ഫോണിൽ കോൾ വന്നതാണ്. അതാണ് പ്രശ്നം, നമ്മൾ ഫോണിലല്ലേ എല്ലാം ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് കോൾ വരുമ്പോഴേക്കും ഇതുപോലെ അവിടെ വെച്ച് സ്റ്റോപ്പാവും. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ദാ കാക്ക ഇഡ്ഡലി തിന്നുകൊണ്ട് പോയത് കണ്ടത്.
അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് തിന്നണ്.
ഒരെണ്ണം എടുത്ത് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവച്ച് അവരുടെ ഷീറ്റിൻ്റെ മുകളിൽ വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ സമാധാനം അത് കണ്ടപ്പോഴേക്ക്. അങ്ങനെ ഇനി അടുത്തെങ്ങാനും വന്ന് എടുക്കണുണ്ടോ, ആ മൂന്നെണ്ണവും കഴിച്ചെങ്കിൽ കുറേ കൂടെ ഒരു തൃപ്തി ആവുമല്ലോ. അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഇവർക്ക് ഭയങ്കര ഗമയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ മാത്രമേ കാണുള്ളൂ ഈ ഏരിയയിൽ ആഹാരം കൊടുക്കാനായിട്ട്. ഇന്നിപ്പോൾ എല്ലായിടത്തു നിന്നും കിട്ടണോണ്ട് ഒത്തിരി ഗമയുണ്ട്. എന്നാലും ഒരു ഉച്ചയാവാറായപ്പോഴേക്ക് ഏകദേശം ഇഡ്ഡലി തിന്നുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ ചേട്ടനും കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതാ കഴിക്കാനായിട്ടിരുന്നത്. ഞങ്ങളും അല്ല, ഞാൻ കഴിക്കാനായിട്ടിരുന്നത്. ചേച്ചിക്കൊക്കെ ഞാൻ ആഹാരം കാപ്പി നേരത്തെ കൊടുത്തായിരുന്നു. ഒന്നാമത് ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ ഇരിക്കുകയല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ ടി വിയും കണ്ട്, നമ്മൾ ഈ ഡൈനിങ് ടേബിൾ ഉണ്ടെങ്കിലും ഇങ്ങനെ വന്നിരുന്ന് കഴിക്കുന്നതാണ് നമുക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഇവിടെ സ്ഥിരമുള്ള ഒരു പരുന്താണേ അത്. അങ്ങനെ ജോലിയൊക്കെ തീർത്ത് പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് എനിക്ക് ഓയിൽ അയക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴേക്കും ഇനി അടുത്ത് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ആദ്യം കാക്കയ്ക്ക് വെച്ച് കൊടുക്കണത് ചോറും പരിപ്പും പപ്പടവും മാത്രമാണേ. അങ്ങനെ ഒരു ഇല എടുത്തിട്ട് ഇനി കാക്കയ്ക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ മറ്റേ ഇഡ്ഡലി കഴിച്ച് എൻ്റെ ബാലൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതങ്ങ് വൃത്തിയാക്കിയിട്ട് ചോറും പരിപ്പും പപ്പടവും കൂടെ കാക്കയ്ക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കൈകൊട്ടി വിളിക്കണമല്ലോ കാക്കയെ. കൈകൊട്ടി വിളിച്ചോ.
കേശുവിൻ്റെ അടുത്ത് കൈകൊട്ട് കേശു എന്ന് പറഞ്ഞതേ ഉള്ളൂ. കേശു കാക്ക എന്നും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. ഇനി വെച്ചു കൊടുക്കണം. എപ്പോഴും നമ്മൾ 3 ഇലയിലാണ് കേട്ടോ വെച്ചു കൊടുക്കാറുള്ളത്. അങ്ങനെ നാത്തൂൻ്റെ മോളും ഉണ്ട്, നന്ദും ഉണ്ട് കേട്ടോ കൈസഹായത്തിനെല്ലാം. അങ്ങനെ ഞാനും നന്ദുവും കൂടെയാണ് വെച്ചു കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ സദ്യവട്ടത്തിനൊരു രീതിയുണ്ടല്ലോ, ഒരു ക്രമമുണ്ട്. എപ്പോഴും എല്ലാവരും പറയാറില്ലേ നമ്മുടെ തിരുവനന്തപുരത്തെ സദ്യയാണ് കേമമെന്ന്. അതിനൊരു കാര്യമുണ്ട്, നമ്മൾ ആ ഓർഡറിൽ അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ സദ്യ വിളമ്പാറുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ സദ്യ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണം നമുക്ക് ഉണ്ട് കഴിഞ്ഞാൽ ക്ഷീണം എല്ലാവർക്കും ഉണ്ടെന്നല്ലേ പറയാറ്. അതല്ല, നമുക്ക് ഈ ദഹനമൊക്കെ കറക്റ്റായിട്ട് നടക്കും. ആ രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വിളമ്പണതും. ആ ഒരു ഓർഡറുണ്ട് എല്ലാത്തിനും. ഇന്ന ഇന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. എനിക്ക് ആദ്യം ഇങ്ങനെ ഓർഡറിൽ വിളമ്പാനായിട്ട് അറിയില്ലായിരുന്നു, ഇപ്പം കുഴപ്പമില്ല. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, ആ ഒരു രീതിയിലാണ് വിളമ്പാറ്. അത് കഴിഞ്ഞ് ചോറ്, അതിൽ പരിപ്പ് വിളമ്പാറായപ്പോൾ കുറച്ചുകൂടെ കട്ടിയായിപ്പോയി കേട്ടോ. പണ്ടൊക്കെ അമ്മയൊക്കെ മറ്റേ പയർ പരിപ്പ് വാങ്ങിച്ചിട്ട് അതിലാണ് പരിപ്പ് കറി വെക്കണത്. ഇപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അമ്മയാണ് പയർ ഇതുപോലെ വേവിച്ചിട്ട് പരിപ്പ് കറി ഉണ്ടാക്കുന്ന രീതി പഠിപ്പിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അമ്മ ചെയ്യണ കണ്ടിട്ടുണ്ട്, പയർ വറുത്ത് പൊടിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ കുറേ രീതിയിൽ നമുക്ക് കറികൾ ഉണ്ടാക്കാനായിട്ട് പറ്റുമേ. അങ്ങനെ എന്താ പറയുക, സാമ്പാർ ഇപ്പോൾ വെച്ച് കൊടുക്കാനായിട്ട് എടുത്തില്ല. എന്ന് വെച്ചാൽ സാമ്പാർ നമ്മൾ രാവിലെ എന്തായാലും കൊടുത്തു കഴിഞ്ഞല്ലോ, അതുപോലെ നമ്മൾ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് ബാക്കി എല്ലാ കറികളും സൈഡിലായിട്ട് ഇച്ചിരി പുളിശ്ശേരിയും കൂടിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്കയ്ക്ക് എന്നിട്ട് നമ്മൾ നോക്കി നിൽക്കുകയാണ്, വരണുണ്ടോ കഴിക്കണുണ്ടോ. ഇതൊക്കെ കാവതി കാക്കയാണ്, ബലിക്കാക്ക വന്ന് കഴിച്ചാലേ കുറച്ചും കൂടി തൃപ്തിയുള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴുണ്ട് ദാ ചോറ് കഴിക്കാനായിട്ട് ഒരു ബലിക്കാക്ക വന്നു കേട്ടോ. അപ്പോൾ രമ്യ ചേച്ചി പറയുന്നുണ്ട്, എടി പപ്പടം എടുത്തോണ്ട് പോയത് ഒരു ബലിക്കാക്കയായിരുന്നെന്ന്. അയ്യോ സമാധാനം, അങ്ങനെ തൃപ്തിയായി. നമ്മൾ വെച്ചതെല്ലാം പിതൃക്കൾക്ക് ഇഷ്ടപ്പെട്ട് അവർ വന്ന് കഴിച്ചല്ലോ എന്നുള്ള ഒരു സമാധാനം. അങ്ങനെ കാക്കകൾക്ക് ചോറൊക്കെ വെച്ചു കൊടുത്തിട്ട് നമ്മളെല്ലാ സംഭവങ്ങളും അവിടെ റെഡിയാക്കി 3 നിലയിൽ വെച്ച് കൊടുത്തല്ലോ. വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഡോർ അടച്ചിടും. ഡോറും ജനലും എല്ലാം അടച്ചിട്ടിരിക്കും കുറച്ച് സമയത്തേക്ക്. എന്ന് വെച്ചാൽ എന്തോ അതൊരു വിശ്വാസം, പിതൃക്കൾ വന്ന് ആഹാരം കഴിക്കും. നമ്മളിപ്പോൾ അമ്പലത്തിലായിരുന്നാലും നിവേദ്യം നടക്കുന്ന സമയത്ത് അവിടെ എല്ലാം ഒന്ന് അടച്ചിട്ടിട്ടല്ലേ നിവേദ്യം കൊടുക്കണത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഡോറിലൊന്ന് മുട്ടിയതിന് ശേഷമാണ് കേട്ടോ ഡോറ് തുറക്കണത്. അങ്ങനെ ഇനി ആ ആഹാരം തന്നെ നമ്മളെല്ലാവരും കഴിക്കും. അതാണ് ആ ഒരു ചടങ്ങ്. അപ്പോൾ അതോടുകൂടെ നമ്മുടെ കർക്കിടക വാവ് ദാ ഇവിടെ ഈ ആഹാരം കഴിക്കുന്നതോടുകൂടെ കർക്കിടക വാവ് തീരെയാണ്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ നടത്താനായിട്ട് പറ്റി, അത് തന്നെ ഒരു സമാധാനം. ഇനി അവരൊക്കെ കഴിച്ചിട്ട് ഞങ്ങളും കൂടെ ആഹാരം കഴിച്ച് പാത്രങ്ങളെല്ലാം ദാ ബാക്കി ഇലയും എടുത്ത് പാത്രങ്ങൾ ബാക്കി കഴുകാനായിട്ടുള്ളത് സിങ്കിലും ആയാലും കർക്കിടക വാവ് ഇവിടെ തീർന്ന് ഇനി അടുത്ത ഓണത്തിനുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് യൂട്യൂബിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് അല്ല എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.